ഭാരത ലത്തീൻ കത്തോലിക്ക സഭാ മിഷൻ രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് എന്ന പേരിൽ പുതിയ അജപാലന പദ്ധതി പുറത്തിറക്കുന്നു. Conference of Catholic Bishops of India C C B ഐക്ക് കീഴിലുള്ള ചർച്ച് ഇൻ ഇന്ത്യ സെപ്റ്റംബർ പതിനൊന്നിന് Journeying to a Synodal Church: Mission രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് എന്ന പേരിലാണ് പുതിയ അജപാലന പദ്ധതി പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിമൂന്നോടെ സഭയെ ദൈവം എവിടേക്കാണ് വിളിക്കുന്നത് എന്ന ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ട് അജപാലന ആസൂത്രണ പ്രക്രിയ ഏർപ്പെടുത്തുകയാണ് അജപാലന പദ്ധതിയുടെ ലക്ഷ്യമെന്ന് C C B I president arch bishop കർദിനാൾ ഫിലിപ്പെ നേരി ഫെറോ അറിയിച്ചു. ബിഷപ്പുമാർ, വൈദികർ, വിശ്വാസികൾ, സ്ത്രീകൾ, പുരുഷന്മാർ, യുവജനങ്ങൾ എന്നിവരുൾപ്പെടെ ഇന്ത്യയിലെ ലത്തീൻ കത്തോലിക്ക സഭയിലെ അയ്യായിരം അംഗങ്ങളുമായി ആത്മീയ സംഭാഷണങ്ങൾ ഉൾപ്പെടുന്ന ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രക്രിയയുടെ ഫലമാണ് പാസ്റ്ററൽ പ്ലാൻ. രണ്ടായിരത്തി മുപ്പത്തിമൂന്നോടെ സഭയെ അതിന്റെ ദൗത്യത്തിലേക്ക് നയിക്കുക എന്നതാണ് കൂട്ടായ ശ്രമത്തിന് പിന്നിലുള്ളതെന്ന് ആർച്ച് ബിഷപ്പ് കർദിനാൾ ഫിലിപ്പെ നേരി പറഞ്ഞു. എല്ലാ അംഗങ്ങളോടും ഈ പദ്ധതി സ്വീകരിക്കാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു. പാസ്റ്ററൽ പ്ലാൻ ഞങ്ങൾ സ്വയം നൽകിയ ഉത്തരവാണ്. നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള പദ്ധതിയാണിത്. അതിനാൽ ഓരോ വ്യക്തിയും ഇടവക, രൂപത, പ്രാദേശിക, ദേശീയ തലങ്ങളിൽ അവരുടെ സാധ്യമായ സംഭാവനകൾ വിവേചിച്ചറിയണം. പദ്ധതിയുടെ ശ്രദ്ധ ദേശീയ കമ്മീഷനുകളിലാണെങ്കിലും ആസൂത്രണത്തിന്റെ ഫലങ്ങൾ നമ്മുടെ പ്രദേശങ്ങൾക്കും രൂപതകൾക്കും ഇടവകകൾക്കും പ്രയോജനപ്പെടും. സി സി ബി ഐ executive സെക്രട്ടറിമാർ, റീജിയണൽ ഡെപ്യൂട്ടി സെക്രട്ടറിമാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സി സി ബി ഐയുടെ പാസ്റ്ററൽ പ്ലാൻ സെപ്റ്റംബർ പതിനൊന്നിന് പ്രകാശനം ചെയ്യുക. പദ്ധതിയുടെ ഔദ്യോഗികമായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിന് ദേശീയ, പ്രാദേശിക, രൂപത, ഇടവക തലത്തിലുള്ള വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കും. ഇത് സുഗമമാക്കുന്നതിന് പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ ആശയവിനിമയം നടത്തുന്നതിന് വീഡിയോകൾ, റീലുകൾ, പോസ്റ്ററുകൾ, മറ്റ് മെറ്റീരിയലുകൾ എന്നിവയുൾപ്പെടെ കുർബാനയ്ക്കായി സി സി ബി ഐ ഒരു ടൂൾ കിറ്റ് തയ്യാറാക്കും. സെപ്റ്റംബറിൽ ചേരുന്ന C C B I executive committee യോഗത്തിൽ പദ്ധതി നടപ്പാക്കുന്നതിന്റെ വിശദാംശങ്ങൾ അന്തിമമാക്കുമെന്ന് Episcopal Conference Deputy Secretary General Stephen Alathara സൂചിപ്പിച്ചു. കൂടാതെ സെക്രട്ടറിമാർക്കും റീജിയണൽ ഡെപ്യൂട്ടി സെക്രട്ടറിമാർക്കുമായി ത്രിദിന ശില്പശാല ബംഗളൂരുവിൽ നടക്കും.